നാരായണ ജയതാവകമണിമൈ മാനസി സദാ മമ കാണാകേണം. സാക്ഷാലുള്ളൊരു വൈഷ്ണവരൂപം സൂക്ഷ്മം തന്നെ കാണാകേണം. യുധിഷ്ഠിരൻ ഭീഷ്മപിതാമഹനോട് ചോദിക്കുകയാണ്, ഭഗവാൻ ശ്രീനാരായണൻ എന്തിനാ വരാഹാവതാരം എടുത്തത്? യുധിഷ്ഠിര, പണ്ട് ഞാനൊരിക്കൽ നായാട്ടിന് പോയി മടങ്ങുമ്പോൾ മാർക്കണ്ഡേയ മഹർഷിയുടെ ആശ്രമത്തിൽ കയറുകയുണ്ടായി. ആ ദിവസം മുഴുവൻ അവിടെ പുണ്യവാന്മാരായ മറ്റു ഋഷികളും ഒക്കെ ആയിട്ട് സത്സംഗം ചെയ്ത് കഴിച്ചു കൂട്ടുകയുണ്ടായി. അങ്ങനെ സത്സംഗം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മഹർഷി ഒരു കഥ പറയുണ്ടായി. ഒരു കാലത്ത് അസുരന്മാർ എണ്ണത്തിൽ വളരെയധികം കൂടുകയും അവർ ശക്തരായി തീരുകയും ചെയ്തു. അഹങ്കാരികളും ഗർവിഷ്ഠരുമായ അവരുടെ നായകൻ നരകാസുരനായിരുന്നു. എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ദേവന്മാരെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന്. ഈ സമയത്ത് വേറൊരു അസുരൻ വളർന്നു വന്നു, ഹിരണ്യാക്ഷൻ. ഹിരണ്യാക്ഷനെയും കൂടി ആയപ്പോൾ നരകാസുരനും സംഘവും ഹിരണ്യാക്ഷൻ്റെ കൂടെ അങ്ങോട്ട് ചേർന്നു. എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ളൂ, ദേവന്മാരെ മുഴുവൻ കൊന്നു തീർക്കണം. അതിനുള്ള ആലോചനയായി. അപ്പോൾ ഹിരണ്യാക്ഷൻ പറഞ്ഞു, നമ്മുടെ ശക്തി മാത്രം പോരാ, കുറച്ച് ദൈവബലം കൂടി ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് എല്ലാവർക്കും സമ്മത, ശരിയാ, അത് നമ്മൾ ആർജിച്ചേ പറ്റൂ എന്ന് അവരെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു. ഹിരണ്യാക്ഷൻ പറഞ്ഞു, ഞാൻ തന്നെ പൊക്കോളാം എന്നും പറഞ്ഞ് വെറും വായുഭക്ഷണത്തോട് കൂടിയിട്ട് ഹിരണ്യാക്ഷൻ തപസ് തുടങ്ങി. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി അനേകം വരങ്ങൾ വാങ്ങുകയും ചെയ്തു. പിന്നെ താമസമൊന്നും ഉണ്ടായില്ല. ദേവന്മാരെയും ഋഷികളെയും സാത്വികന്മാരെയും സാത്വികമായ ധർമ്മങ്ങളെയും ഒക്കെ നശിപ്പിക്കാൻ തുടങ്ങിയവർ. ദേഷ്യം മൂത്തിട്ട് പോരാണ്ട് അവരെന്ത് ചെയ്തു? ഭൂമി അങ്ങനെ ഇളക്കി പാതാളത്തിലേക്കാ കൊണ്ടുപോയി. ദേവന്മാരും ഋഷികളും ആകെ പരിഭ്രാന്തരായി. അവർ വരം കൊടുത്ത ബ്രഹ്മാവിൻ്റെ അടുത്ത് തന്നെ എത്തി, എന്തെങ്കിലും പ്രതിവിധി ചെയ്യണമല്ലോ എന്ന്. എല്ലാവരും കൂടി ആലോചിച്ച് നേരെ അഗസ്ത്യമുനിയുടെ അടുത്തെത്തി. അദ്ദേഹത്തിനോട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അഗസ്ത്യൻ പറഞ്ഞു, അതിന് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, നിങ്ങളെല്ലാവരും തയ്യാറായി ആയുധങ്ങളോടുകൂടി നിൽക്കുക, ഞാൻ ആ സമുദ്രജലം അങ്ങോട്ട് കുടിച്ചു വറ്റിച്ചോളാം. അപ്പോൾ ഈ അസുരന്മാർ പുറത്തേക്ക് വരും, അപ്പോൾ നിങ്ങൾ കൊല്ലുക, അതേതിന് വഴിയുള്ളൂ. അതെല്ലാവർക്കും സമ്മതമായി. അഗസ്ത്യമുനി ആ സമുദ്രവെള്ളം മുഴുവൻ അങ്ങോട്ട് കുടിച്ചു വറ്റിച്ചു. എന്നിട്ടെന്താ പ്രയോജനം ഉണ്ടായേ? ഭൂഗോളം പാതാളത്തിൽ തന്നെ കിടക്കുക, അതാര് പൊക്കാൻ? അസുരന്മാരെ നിഗ്രഹിക്കാണ്ട് ഈ ഭൂഗോളം പൊക്കാൻ പറ്റില്ല. അസുരന്മാരാണെങ്കിലോ ഭൂഗോളത്തിന് നല്ല കാവലാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ആപത്ത് മനസ്സിലാക്കിയ ശ്രീനാരായണൻ വരാഹായിട്ട് അവതരിക്കുകയുണ്ടായി. ഈ വരാഹം നേരെ പാതാളത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. ഈ വരാഹത്തിൻ്റെ മുക്രി കേട്ടിട്ട് അസുരന്മാരും ത്രൈലോക്യവും ആകെ നടുങ്ങി. ഭഗവാൻ എതിർക്കാൻ വന്ന എല്ലാ അസുരന്മാരെയും കൊന്നിട്ട് ഭൂഗോളത്തിനെ പൊക്കി കൊണ്ടുവന്ന് തൽസ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്തി. ഈ കഥ നമ്മുടെ ഭാഗവത കഥകളിൽ പതിനൊന്നാമത്തെ ഭാഗമായിട്ട് കുറച്ചുകൂടി വിസ്തരിച്ച് കുറച്ചുകൂടി വ്യത്യാസമായിട്ടാണ് അത് പറഞ്ഞിട്ടുണ്ട്. എടുത്ത് കേൾക്കുക, അപ്പം കുറച്ചുകൂടി മനസ്സിലാവും. അങ്ങനെ അപാരവും അനന്തവുമായ മഹിമയോടും അജയ്യമായ പൗരുഷവീര്യത്തോടും കൂടി വരാഹമായിട്ട് ശ്രീനാരായണൻ അവതരിച്ചു. ഈ വാസുദേവൻ്റെ ശക്തി മഹത്വമൊക്കെ ആരെ കൊണ്ടാ വർണ്ണിക്കാൻ കഴിയുക? ഈ മായാവിലാസങ്ങളെ, ഈ പരമാർത്ഥത്തെ വ്യക്തമാക്കുന്ന ഇനിയൊരു കഥ പറഞ്ഞുതരാം. വിഷ്ണുവിൻ്റെ മഹാത്മ്യം അറിയണം. അതിനുവേണ്ടി എന്ത് ചെയ്തു? നാരദ മഹർഷി ഹിമാലയത്തിൽ കഠിന തപസ് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണുവല്ല, ആദിശേഷനാണ് നാരദന് ദർശനം കൊടുത്തത്. അനന്തകോടി ജീവജാലങ്ങളുടെ ജനന മരണങ്ങൾക്കും മറ്റും ആസ്പദമായ ഈ ഭൂഗോളം തന്നെ സാധാരണ ഒരാളുടെ ദൃഷ്ടിയിൽ അനന്തമാണ്. അങ്ങനെയുള്ള ഈ ഭൂഗോളത്തെ, ആകാശത്തേക്കാൾ ചെറിയ ഈ ഭൂഗോളത്തെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ആകാശത്തെ അറിയുക? ആ ആകാശത്തിനെ അറിയാൻ കഴിഞ്ഞാലേ ആ പരമേശ്വരനെ അറിയാൻ കഴിയൂ. അതുകൊണ്ട് അത് ഒരിക്കലും സാധ്യമല്ല. എന്നാൽ അപരിച്ഛിന്നവും സച്ചിദാനന്ദാത്മകവും അനന്തവുമായ ആ നിർഗുണ ബ്രഹ്മത്തെ അപേക്ഷിച്ച് ഈ ആകാശം എത്രയോ നിസ്സാരം. അങ്ങനെയുള്ള ബ്രഹ്മതത്വമാണ് സാക്ഷാൽ മഹാവിഷ്ണു. ആ വിഷ്ണു ഭഗവാന്റെ പുതിയ അവതാരാണ് നന്ദഗോകുലത്തിൽ കളിച്ച് നടക്കുന്ന കൃഷ്ണൻ. അതുകൊണ്ട് നാരദ നന്ദഗോകുലത്തിൽ പോയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കൂ എന്നും പറഞ്ഞിട്ട് അനന്തൻ അപ്രത്യക്ഷനായി. നാരദൻ നേരെ ഗോകുലത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എന്താ, ഇടയ കുട്ടികളുമായിട്ട് ഇങ്ങനെ കളിച്ച് രസിച്ച് നടക്കുക, ഓരോ കുറുമ്പുകളൊക്കെ കാട്ടിയിട്ട് പശുവിനെ മേച്ച് കുസൃതികൾ കാട്ടി പല വിനോദങ്ങളിൽ ഏർപ്പെട്ട് സുഹൃതികളായ ജനങ്ങളെ സന്തോഷിപ്പിക്കുകയാണ് അദ്ദേഹം അവിടെ. നാരദൻ ഉടനെ തന്നെ ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ച് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ നാരദന് പിന്നെയും സംശയമുണ്ടായി, ഈ പതിനാറായിരത്തി എട്ട് ഭാര്യമാരെയും എങ്ങനെയാണ് സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നത് എന്ന്. അത് കാണാൻ പുറപ്പെടുകയുണ്ടായി. ശ്രീകൃഷ്ണ ഗാർഹസ്ഥ്യം എന്ന് പറഞ്ഞിട്ട് ഒരു കഥയുണ്ട്. അത് നമ്മുടെ ഭാഗവതത്തിൽ എൺപത്തി മൂന്നാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാമ്പൻ ലക്ഷ്മണ വിവാഹം ശ്രീകൃഷ്ണ ഗാർഹസ്ഥ്യം എന്നാണ് അതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അത് എടുത്ത് കേട്ടോളൂ, അതിൽ വിസ്തരിച്ച് അത് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം എല്ലാ മഹിമയോടും കൂടിയ മഹാവിഷ്ണു തന്നെയാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ശ്രീകൃഷ്ണൻ. ഈ പരമാർത്ഥം അറിഞ്ഞ് ഈ ശ്രീകൃഷ്ണനെ ഉപാസന ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരാളുടെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കും, അതോടെ ജന്മസാഫല്യവും കിട്ടും എന്ന് ഭീഷ്മ പിതാമഹൻ മഹാവിഷ്ണുവിൻ്റെ രണ്ടവതാരങ്ങളെ പറ്റി പറഞ്ഞ് അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.